ഇന്നത്തെ ദൈവം സൂര്യൻ ശിവൻ. ചിങ്ങം രാശി പ്രിയരേ, ഇന്ന് നിങ്ങളുടെ പ്രണയം ഹ ബന്ധങ്ങൾ കൂടുതൽ ഉണർവുള്ളതാകും. പഴയ അഭിപ്രായ വ്യത്യാസങ്ങൾ നീങ്ങി നിങ്ങളുടെ പങ്കാളിയുമായി പുതിയ ധാരണയോടെയുള്ള അടുപ്പം വർദ്ധിക്കും. മറ്റുള്ളവരുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കുക. അത് ആവശ്യമില്ലാത്ത മനോവിഷമങ്ങൾക്ക് വഴിയൊരുക്കാം. നിങ്ങളുടെ കരിയർ ഫ ജോലിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർന്നു കാണും. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസ ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകും. നിങ്ങളുടെ നേതൃപാടവം ഇന്ന് പ്രകടമാകും. ജോലിഭാരം കൂടുമ്പോൾ ക്ഷമ നഷ്ടപ്പെട്ട് സഹപ്രവർത്തകരോട് സംയമനം വിട്ട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. വാക്കുകളിൽ ശ്രദ്ധ വേണം. ആരോഗ്യം, ഊർജം എന്നിവയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ വളരെ ഉന്മേഷത്തോടെ കാണപ്പെടും. മനസ്സിലെ ആശയക്കുഴപ്പങ്ങൾ നീങ്ങി വ്യക്തമായ ചിന്തയോടെ പ്രവർത്തിക്കും. ഊർജം വർദ്ധിച്ച് എന്തും നേടിയെടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരിക്കും നിങ്ങൾ. ഭക്ഷണകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശുചിത്വമുള്ള ഭക്ഷണം മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കുക. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ ധവധനവഹമ ആണ്. ഈ ക്രിസ്റ്റൽ സമ്പത്തിനെ ആകർഷിക്കുകയും മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുകയും ചെയ്യും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.